കൂത്താട്ടുകുളം. അന്ന് ഒരു കർഷക തൊഴിലാളി, എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കൂലി. ഒരു കർഷക തൊഴിലാളിയുടെ കൂലി 4 രൂപയാണ്. ഏതാ 7 മണി തൊട്ട് 5:30 വരെ പണിയെടുക്കാൻ 4 രൂപ കൂലിയാണ് എന്ന് പറഞ്ഞാൽ ഏറിയാൽ 5 തേങ്ങ കൊടുത്താൽ മതി.
മനസ്സ് തൃപ്തിയായി.
80 പൈസ ഇട്ട് കൂട്ടി 1 രൂപ ഉണ്ട്, ഞാൻ കൂട്ടി പറയാം. 80 പൈസ കൂട്ടിയാൽ 5 തേങ്ങയുടെ കാശ് കൊടുത്താൽ ഒരു തൊഴിലാളി കൊണ്ടുപോകും.
പണിക്കൂലി.
4 മതിയല്ലോ. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ 12 രൂപയായിരുന്ന തേങ്ങ വില ഇപ്പോഴാണ് 30 രൂപയ്ക്ക് പോണത്. ഇപ്പം 30 രൂപ വരെ തേങ്ങ വില കൂടുതലാണ്. ഇന്ന് 5 തേങ്ങയുടെ കാശ് കൊടുത്താൽ 150 രൂപ കൊടുത്ത് തൊഴിലാളി പണിയോ?
50 റുപ്യ തേങ്ങ.
ഇതുവരെ പറയാം 23 പിന്നെ 2000 തൊട്ട് ഡയറി ഫാം നടത്തുന്നയാളാണ്. എനിക്ക് 140 പശു വരെ ഉണ്ടായിരുന്നു. ഒരൊറ്റ മനുഷ്യരോടും പോസിറ്റീവായിട്ട് നീ ഡയറി ഫാം നടത്തുന്ന നന്നാവും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. 300 ചില്ലുവാന ഫാമിലേക്ക് തീറ്റ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. എന്റേതായി തീറ്റ, വില കുറഞ്ഞ കാലിത്തീറ്റ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ അനുഭവത്തിൽ ഇത്രയും കാലം കൊണ്ട് ക്രെഡിറ്റ് കൊടുത്താൽ പോയി കാലിത്തീറ്റ. കാരണം വെച്ചാൽ അവൻ രക്ഷപ്പെടുന്നില്ല, അവസാനം കടക്കാരനായി മാറുവാണ്.